ഹലോ, എല്ലാവർക്കും CHARU S പിയുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് പാലക്കാട് ജില്ലയിൽ കൊടുമ്പ് എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് കല്യാണ സുബ്രഹ്മണ്യം എന്ന് പറയുന്ന ഒരു ക്ഷേത്രമുണ്ട്. ഈ ഒരു ക്ഷേത്രത്തെക്കുറിച്ചിട്ടാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. അതിന് തൊട്ട് മുന്നായിട്ട് എൻ്റെ ഈ ഒരു ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെൽ ബട്ടൺ അമർത്തുക, ഷെയറും കൂടി ഒന്ന് ചെയ്യുക.
കണ്ഠാ കരുണാകരാ നിൻ കൃപ തരണമതിനു നിന്റെ
പാലക്കാടിൽ നിന്നിട്ട് ആറ് കിലോമീറ്ററും അതേപോലെ തന്നെ പൊള്ളാച്ചി നിന്നിട്ട് ഒരു മുപ്പത് കിലോമീറ്ററാണ് ഈ ഒരു അമ്പലത്തേക്ക് ദൂരപരിധി. പഴനിയിൽ ചെയ്യുന്ന എല്ലാ പൂജ കർമ്മങ്ങളും ഈ ഒരു ക്ഷേത്രത്തിൽ ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് ഇവിടുത്തെ വളരെ പ്രത്യേകത.
ശ്രീനീലകണ്ഠാ ശരണം നിൻ പാദ പദ്മമേ.
ഈ അമ്പലത്തിലെ പൂജാവിധികളെക്കുറിച്ചും ഈ ഒരു അമ്പലത്തിൻ്റെ ഐതിഹ്യങ്ങളെക്കുറിച്ചിട്ടും രഥോത്സവങ്ങളെക്കുറിച്ചിട്ടും നമ്മൾക്കൊന്ന് ചോദിച്ച് മനസ്സിലാക്കാം. അതിനായിട്ട് നമുക്ക് ഈ ഒരു അമ്പലത്തിൻ്റെ എക്സിക്യൂട്ടീവ് ഓഫീസറെയും അതേപോലെ തന്നെ ചെയർമാനെയും നമ്മൾക്കൊന്ന് പരിചയപ്പെടാം. ആദ്യമായിട്ട്
ഇത് കൊടുമ്പ് അമ്പലത്തിൻ്റെ ചെയർമാനാണ് ഞാൻ. എൻ്റെ പേര് ഗണേശൻ. മൂപ്പര് വന്ന് എക്സിക്യൂട്ടീവ് ഓഫീസറാണ്. മൂപ്പരുടെ പേര് സെന്തിൽ കുമാർ എന്നാണ്. കൊടുമ്പ് അറിയപ്പെടുന്നത് പഴനിയിൽ പാതി കൊടുമ്പ് എന്നാണ് അറിയപ്പെടുന്നത്. അപ്പോൾ പഴനിയിൽ പോകുന്നതും നമ്മുടെ കൊടുമ്പ് അമ്പലത്തിൽ വരുന്നതും ഏകദേശം ഒരേപോലെ എന്നാണ് ഇവിടുത്തെ ഐതിഹ്യം. ഇത് വർഷങ്ങൾക്ക് മുമ്പ്, അതായത് ഒരു ഒരു ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് ആണ് ഈ അമ്പലം. നമ്മളിപ്പോൾ ഈ നമ്മുടെ ഈ ജനറേഷൻ പറയുന്നത് എഴുപത് അമ്പത് നൂറ് വയസ്സ് വരെ, അത് ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് ആണ് ഈ അമ്പലത്തിൻ്റെ ഈ ചരിത്രം തുടങ്ങുന്നത്. ഈ ഇവിടെ വന്ന് ഒരു മുപ്പത്തിരണ്ട് തറവാടാണ് ഈ ഇവിടെ ഈ ദേശത്തിലുള്ളത്. ആ മുപ്പത്തിരണ്ട് തറവാട്, ആ തറവാട്ടിലുള്ള മൂത്ത കാരണവന്മാരാണ് ഈ അമ്പലത്തിലെ അമ്പലം ഭരണം നടത്തുന്നത്. ഇന്നും അതുപോലെ ആ മുപ്പത്തിരണ്ട് തറവാടില്ലെങ്കിലും അതിൽ ഇരുപത്തിരണ്ട് തറവാടിൽ ഇരുപത്തിരണ്ട് ട്രസ്റ്റിമാരാണ് ഈ അമ്പലത്തിന്റെ നിയന്ത്രണം മുഴുവൻ നിയന്ത്രിക്കുന്നത്. ഇവിടെ വന്ന് ഈ സമുദായം പറയണത് മുതലിയാർ സമുദായമാണ്. ഇവിടെ ഈ കൊടുമ്പിലുള്ളത് കംപ്ലീറ്റ് മുതലിയാരാണ്. മുതലിയാർമാരുടെ ജോലി എന്ന് പറയുന്നത് നെയ്ത്തു തൊഴിലാണ്. പണ്ട് നെയ്യാനുള്ള നൂല് ഇവിടെ നമ്മുടെ ഈ പാല കേരളത്തില് പാലക്കാടോ ഇവിടെ എവിടെയും കിട്ടില്ല. അത് വേണമെങ്കിൽ തമിഴ്നാട്ടിലേക്ക് പോകണം. അപ്പോ തമിഴ്നാട്ടിൽ കാഞ്ചീപുരത്ത് നിന്നും വന്ന ആളുകളാണ് ഈ നെയ്ത്തുകാരായ ഞങ്ങളുടെ ഈ കുടുംബ മുതലിയാർമാർ.
അപ്പൊ നെയ്ത്തിന്റെ ആവശ്യത്തിലേക്ക് വേണ്ടി അവിനാശിക്കടുത്ത്, തിരുപ്പൂർ അവിനാശിക്കടുത്തുള്ള കോഴിമാമ്പട്ടി എന്നൊരു സ്ഥലമുണ്ട്. ആ സ്ഥലം വഴി ആണ്, അവിടേക്കാണ് നമ്മൾ നൂല് വാങ്ങാൻ ഇവിടുത്തെ പുരാതനമായ ആളുകൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അന്ന് ഈ വാഹന സൗകര്യങ്ങളൊന്നുമില്ല, അറിയാലോ നിങ്ങൾക്ക്. ആയിരം പത്ത് മുന്നൂറ് നാനൂറ് അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുമ്പ് എന്ന് പറയുമ്പോൾ വാഹന സൗകര്യങ്ങളില്ലാത്തത് കൊണ്ട് മാട്, മാട്ടിന്റെ മുകളിലാണ് ഈ കാള, ആ കാളവണ്ടി മാട്, അതിന്റെ മുകളിലാണ് ഇരുന്നുകൊണ്ട് യാത്ര ചെയ്ത് നൂലൊക്കെ അവിടുന്ന് കൊണ്ടുവരുന്നത്.
കാളവണ്ടി.
അവിടുന്ന് കാലത്ത് ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ ഏകദേശം അർദ്ധരാത്രിയാകും അവിടെ അവരിവിടുന്ന് തിരിച്ചു വരുമ്പോൾ. അപ്പൊ ഇങ്ങനെ നിരന്തരം ഈ വന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു ഒരു ദിവസം ഇതുപോലെ ഞാനും നിങ്ങളുടെ കൂടെ വരാം, ഞാനും നിങ്ങളുടെ കൂടെ വരാം, എന്നെയും കൂട്ടിക്കൊണ്ടു പോകുന്നൊരു അശ്രീരി അവർക്ക് കേൾക്കണു. അപ്പൊ ഇവര് എന്തോന്നും പറഞ്ഞ് അതിനെ വകവെക്കാതെ തിരിച്ചു വന്നു. വീണ്ടും തുടർച്ചയായിട്ട് ഇങ്ങനെ കേൾക്കുന്നത് കൊണ്ട് അവരവിടെ പോയി എന്താന്ന് നോക്കുന്ന സമയത്ത് അവിടെ ഒരു മുരുക വിഗ്രഹം അവിടെ കിടക്ക് കിടക്കുന്നത് കണ്ടു അവര്. ആ വീണ്ടും ഒരു അശരീരി, എന്നെ നിങ്ങൾ കൊണ്ടുപോയി നിങ്ങളുടെ രാജ്യത്തെ കൊണ്ടുപോയി പരിപാലിക്കുകയാണെങ്കിൽ നിങ്ങളെയും നിങ്ങളുടെ രാജ്യത്തെയും ഞാൻ സംരക്ഷിച്ച് കൊള്ളാം എന്ന് പറഞ്ഞ്, അപ്പൊ ഇവര് പറഞ്ഞു, അല്ല, ഇവിടെ ഈ ഈ എന്തുകൊണ്ടാണ് ഈ സ്ഥലം ഇങ്ങനെ ഈ വിജനമായി കിടക്കുന്നത്, അതുപോലെ ഞാൻ ഞങ്ങളിവിടെ കൊണ്ടുപോയി കഴിഞ്ഞാൽ നിങ്ങൾ ഇവിടുത്തെ വിജനമാക്കിയ പോലെ ഞങ്ങളുടെ അവിടെ ആയിക്കളയെന്ന് പറഞ്ഞപ്പോ, ഇല്ല, ഞങ്ങൾ സത്യമായിട്ടും അങ്ങനെ ചെയ്യി ചെയ്യില്ല എന്ന് ഉറപ്പ് കൊടുത്തിട്ടാണ് ഇവിടെ വന്നത് എന്നാണ് നമ്മൾ പുരാതനമായ ആളുകൾ പറഞ്ഞിട്ട് നമ്മൾ കേട്ടിട്ടുള്ളത്. അങ്ങനെ ആ മാട്ടിന്റെ മുകളിൽ ഈ വിഗ്രഹത്തിനെടുത്ത് വെക്കുകയും നിമിഷങ്ങൾക്കകം ഇപ്പോൾ ഈ അമ്പലം സ്ഥിതി ചെയ്യുന്നതിന്റെ തൊട്ട് വടക്ക് ഭാഗത്ത് ഒരു അമ്പത് മീറ്റർ അങ്ങോട്ട് അവിടെ ഒരു ചെറിയൊരു അമ്പലമുണ്ട്. ആ അവിടെ വന്ന് ഈ കാള വന്ന് കിടക്കുകയും അവിടുന്ന് പ്രതിഷ്ഠിച്ച് ഇപ്പൊ ഈ മുരുകൻ അമ്പലം ഇപ്പൊ നിൽക്കുന്ന ഭാഗത്ത് പ്രതിഷ്ഠിച്ച് വള്ളി ദൈവാന സമേതരായിട്ട് അവർ പ്രതിഷ്ഠിച്ചു എന്നുള്ളതാണ് ഈ അമ്പലത്തിന്റെ മെയിനായിട്ടുള്ള ഐതിഹ്യം. പിന്നെ ഇത് തമിഴ് കൾച്ചർ തമിഴ് കൾച്ചർ മോഡലായത് കാരണം തമിഴ്നാട്ടിലുള്ള മുരുകൻ ടെമ്പിളിൽ എന്തൊക്കെയാണോ വിശേഷങ്ങൾ നടത്തുന്നത് അതേപോലുള്ള എല്ലാ വിശേഷങ്ങളും ഇവിടെ ഈ ഈ അമ്പലത്തിൽ നമ്മൾ ചെയ്തു വരുന്നുണ്ട്. അതുപോലെ സൂര്യസംഹാരം, അതുപോലെ തൈപ്പൂയം, തൈപ്പൂയം വന്നിട്ട് പത്ത് ദിവസമാണ് നമ്മൾ ഉത്സവം കൊണ്ടാടുന്നത്. അതുപോലെ തമിഴ്നാട്ടിലുള്ള എല്ലാ ഉത്സവങ്ങളും നമ്മുടെ ഇവിടെ നടത്തുന്നുണ്ട്. ഈ പത്ത് ദിവസത്തിൽ രണ്ട് ദിവസം രഥപ്രയാണം ഉണ്ടാവും. ഒരു ദിവസം പകുതി രഥം ഓടി ഒരു ഭാഗത്ത് നിൽക്കും, അതിനുശേഷം വീണ്ടും ഈ തെരി വീതിയിലൂടെ വരുന്നു. പത്ത് ദിവസത്തെ പ്രൗഢഗംഭീരമായിട്ടുള്ള മറ്റേ കലാപരിപാടികളും അതുപോലെ ഇവിടെ ലക്ഷക്കണക്കിന് ആളുകളാണ് ഇവിടെ വന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടുത്തെ പ്രധാന മറ്റേ വഴിപാടെന്ന് പറയുന്നത് മുട്ടയാണ്. മുട്ടയെ കുറിച്ച് എക്സിക്യൂട്ടീവ് ഓഫീസർ പറയും, മുട്ടയടിക്കുന്നതിനെ കുറിച്ച് പറയും.
നമ്മളത് വഴിപാട് മുട്ടയടിക്കുക എന്ന് പറഞ്ഞാൽ പഴനിയിൽ എങ്ങനെയാണോ ചെയ്യുന്നത് അതുമാതിരിയാണ് നമ്മളിവിടെയും ചെയ്തുകൊണ്ട് വരുന്നത്. അതായത് നമ്മളിവിടെ അമ്പലത്തിന്റെ ശോകനാശിനി പുഴയുടെ സൈഡാണ് നമ്മൾ മുട്ടയടിക്കുന്ന സൗകര്യം ചെയ്തിരിക്കുന്നത്. അവിടെ വന്ന് മുട്ടയടിച്ച് കുളിയെല്ലാം കഴിഞ്ഞ് അമ്പലത്തിൽ പോയി വഴിപാടിനുള്ള ചീട്ടാക്കി അമ്പലത്തിൽ പോയി ചെയ്യുന്നതാണ് മുട്ടയടിക്കുന്ന ചടങ്ങ്. അതാണ് മെയിൻ ചടങ്ങ്. പിന്നെ മെയിൻ പ്രസാദം പറയുന്നത് പഴനിയിൽ മാതിരി തന്നെ പഞ്ചാമൃത അഭിഷേകമാണ് നമ്മൾ മെയിൻ പ്രസാദം. അമ്പലത്തിന്റെ വർക്ക് ടൈമിങ് പറയുന്നത് രാവിലെ അഞ്ചര തൊട്ട് തൊട്ട് പന്ത്രണ്ടര വരെ, പന്ത്രണ്ട് മണി വരെ, വൈകുന്നേരത്ത് നാലര ടു എട്ട്. അതാണ് അമ്പലത്തിന്റെ ടൈമിങ്.
സാർ, ഇവിടെ എല്ലാ ദിവസവും ആ, മുട്ടയടിക്കാറുണ്ട്?
എല്ലാ ദിവസവും അടിക്കാറുണ്ട്, എല്ലാ ദിവസവും അടിക്കാറുണ്ട്.
നമ്മളെ പഴനിയിൽ കാണുന്ന അതേ രീതിയിൽ തന്നെയാണ് ഇവിടെയും.
അതേ രീതിയിൽ അതേ രീതിയിൽ തന്നെ എല്ലാ ദിവസവും അടിക്കാറുണ്ട്.
മെയിൻ പ്രസാദം എന്തൊക്കെയാണ്?
പഞ്ചാമൃത അഭിഷേകം, അതാണ് പഞ്ചാമൃതമാണ് മുരുകന്റെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പ്രസാദം. അത് തന്നെ
മുട്ടയടിക്കാൻ പണ്ട് അവിടെ ഒരു ചെറിയൊരു റൂം മാത്രമേ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഇവിടെ കാണുന്ന ഈ സ്ഥലം വലിയ വലിയൊരു സൗകര്യം ഉണ്ടാക്കി അവിടെ വരുന്നവർക്ക് ചുടുവെള്ളത്തിന് വേണ്ട സൗകര്യങ്ങൾ, എല്ലാ സൗകര്യങ്ങളും ഇവിടെ നമ്മൾ ഭക്തജനങ്ങൾക്ക് വേണ്ടി ഇവിടെ എല്ലാ സൗകര്യങ്ങളും ഒരുക്കി കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ മറ്റേ മുരുകൻ്റെ കല്യാണ സുബ്രഹ്മണ്യ സ്വാമി ആണ് ഇവിടെ പ്രതിഷ്ഠ. അപ്പൊ ഈ ഇവിടെ ഈ വിവാഹത്തിന് ആലോചിച്ചിട്ട് വൈകി വൈകി വിവാഹം നടക്കാതെ പോകുന്ന ആളുകൾ കൂടുതൽ ഇവിടെ വന്ന് ഇവിടെ ദേവനോട് പ്രാർത്ഥിക്കുകയും ആ അടുത്ത പ്രാവശ്യം വരുമ്പോഴേക്കും അവർ ദമ്പതികളോടുകൂടി വരുന്ന ഒരു ഇതാണ് നമ്മുടെ ഈ അമ്പലത്തിൽ കാണുന്നത്. അവർ വരുമ്പോൾ അവർ പറയുന്നത് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് തന്നെ ഒരു കോരിത്തരിച്ചിലുണ്ടാകും. കാരണം അത്രത്തോളം മറ്റേ ഭക്തിപരമായി ഇവിടെ വന്ന് അവർ പ്രാർത്ഥിച്ചിട്ട് പോവുകയും അതിൻ്റെ ഗുണം അവർക്ക് എത്രയും പെട്ടെന്ന് കിട്ടണമെന്ന് പറയുമ്പോൾ അത് ഇവിടുത്തെ ദേശക്കാരായ ഞങ്ങൾക്കും ഈ നടത്തിപ്പുകാരായ ഈ ട്രസ്റ്റിമാർക്കും ഈ എക്സിക്യൂട്ടീവ് ഓഫീസർ അതുപോലെ തന്നെ ചെയർമാനും ഞങ്ങൾക്ക് വലിയ കൃതജ്ഞതയാണ്. അങ്ങനെ ഒരു ഒരു പ്രൗഢഗംഭീരമായ എല്ലാ ചടങ്ങുകളോടുകൂടിയും എല്ലാ കാര്യത്തോടും നടത്തുന്ന ഒരു അമ്പലമാണ് ഈ കൊടുമ്പ് ഈ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം എന്ന് പറയുന്നത്. ഇവിടുന്ന് ഏകദേശം ഒരു അഞ്ച് കിലോമീറ്റർ ആറ് കിലോമീറ്ററാണ് പാലക്കാട്ടിലേക്കുള്ളത്. അതുപോലെ ഇവിടുന്ന് തമിഴ്നാട്ടിലേക്ക് വരികയാണെങ്കിൽ പൊള്ളാച്ചിയിൽ നിന്ന് ഏകദേശം ഒരു മുപ്പത് കിലോമീറ്റർ മാത്രം. ഇവിടെ തമിഴ് ബോർഡറുമായി ബന്ധപ്പെടുന്ന സ്ഥലങ്ങളാണ്. ഗോപാലപുരം കഴിഞ്ഞാൽ ഉടനെ പൊള്ളാച്ചി. ആ പൊള്ളാച്ചിയിൽ നിന്ന് ഒരു മുപ്പത് കിലോമീറ്റർ മെയിൻ റൂട്ടിലാണ്, പി ഡബ്ല്യു റോഡിന്റെ സൈഡാണ് നമ്മുടെ ഈ അമ്പലം സ്ഥിതി ചെയ്യുന്നത്. വളരെ പുരാതനമായ ഒരു അമ്പലമാണ്. പ്രൗഢഗംഭീരമായിട്ട് എല്ലാ കാര്യങ്ങളും നടത്തുന്നുണ്ട്. അതല്ലാതെ പന്ത്രണ്ട് വർഷത്തിൽ ഒരിക്കൽ ഈ മാമാങ്കം ഉത്സവം എന്ന് പറയുന്ന ഒരു മഹാ ഉത്സവം ഇവിടെ നടക്കാറുണ്ട്. പല പല തമിഴ്നാട്ടിലുള്ള അമ്പലങ്ങളിൽ നടത്തുന്ന പോലെ തന്നെ മാമാങ്ക ഉത്സവം നമ്മുടെ അമ്പലത്തിന്റെ തൊട്ട് കിഴക്ക് ഭാഗത്തായി കാണുന്ന ആ കുളത്തില് ആ കുളത്തേരെന്ന് പറയും. കുളത്തേര് പന്ത്രണ്ട് വർഷ വർഷത്തിൽ ഒരിക്കൽ നടത്തുന്ന ഈ കുളത്തേരുമായി ബന്ധപ്പെട്ട് ഈ നമ്മുടെ ഈ ശോകനാശിനി പുഴയുടെ ഓരത്തായിട്ട് സൈഡായിട്ട് അവിടെ ഈ ബബിൾസ് എന്ന് പറയും, തീർത്ഥം തീർത്ഥം പൊടിയുക, അങ്ങനെ വെള്ളത്തിൽ കൂടി ഇങ്ങനെ കുമിള കുമിള കുമിളായി വരും.
തീർത്ഥം തീർത്ഥം പൊങ്ങുന്നത്
അത് ഇവിടുത്തെ ഏറ്റവും വലിയൊരു മഹാ ഉത്സവമാണ്. അത് മറ്റുള്ള സമയങ്ങളിലൊന്നും ഈ പുഴകളിൽ ഇപ്പൊ പിന്നെ പോയി നോക്കിയാലും ഇപ്പൊ കാണില്ല.
പന്ത്രണ്ട് വർഷത്തിൽ ഒരിക്കലേ കാണുള്ളൂ ആ കുമിള വരുന്നത്, ഇപ്പൊ കാണില്ല.
ഇപ്പൊ നമ്മൾ പോയി ആ ഭാഗത്ത് പോയാലും അത് കാണില്ല. അപ്പോ അതൊരു വലിയ ഒരു ദൈവത്തിന്റെ ഒരു അനുഗ്രഹമായിട്ടാണ് ഇവിടെ വരുന്നവരൊക്കെ കാണുന്നതും. പല ലക്ഷം ആളുകൾ ഈ പന്ത്രണ്ട് വർഷത്തിൽ ഒരിക്കൽ നടക്കുന്ന ഈ മാമാങ്കത്തിന് വന്ന് മറ്റേ ദേവന്റെ മറ്റേ അനുഗ്രഹം വാങ്ങി പോകുന്ന ഒരു മഹാസംഭവമാണ് ഈ മാമാങ്കം എന്നുള്ളത്.
ഈ മാമങ്കം ഇനി എ- ഇനി എത്ര വർഷം?
ഇരുപത് രണ്ടായിരത്തി ഇരുപത്തെട്ടില് വരും.
രണ്ടായിരത്തി ഇരുപത്തെട്ടിലാണ്.
ഇരുപത്തെട്ട് ആ
അപ്പൊ അടുത്ത് ഇപ്പൊ കുറച്ച് ദിവസങ്ങളുള്ളൂ.
ഉം, സ്വാമി, പിന്നെ എനിക്കിത് പറയാനുള്ളത് വെച്ച് കഴിഞ്ഞാൽ നമ്മള് മിക്ക അമ്പലങ്ങളിലും കണ്ടില്ലേ, ഇവിടെ രണ്ട് കൊടിമരം ഉണ്ട് തോന്നുന്നില്ലേ?
മൂന്ന് വർഷം. അതെ അതെ അതെ.
കൊടിമരം, അതിന്റെ ഐതിഹ്യം എന്താണ്?
അത് അതെന്താ വെച്ചാൽ നമുക്കിവിടെ മുരുകന്റെ പ്രതിഷ്ഠ വരുന്നതിന് മുന്നേ ശിവന്റെ പ്രതിഷ്ഠയാണ് ഇവിടെ ഉണ്ടായിരുന്നത്. അതിനുശേഷമാണ് നമ്മൾ മുരുകൻ മുരുകൻ വരുന്നത്. അതുകൊണ്ടാണ് അതിന്റെ നമ്മൾ അത് കളയാതെ പഴയ അത് എത്ര അത് എത്ര രണ്ടായിരം വർഷങ്ങൾക്ക് മുന്നാണ് പറയുന്നത്. അപ്പൊ അതിൻ്റെ അത് കളയാത്തത് കൊണ്ടാണ് അതും ഇതും കൂടി ചെയ്യുന്നത്.
അതുകൊണ്ട് ശിവന് ശിവന് പ്രത്യേകമായിട്ടൊരു കൊടിമരവും ഇവിടെ മുരുകന് വേറൊരു കൊടിമരമായിട്ട് വെച്ചിട്ടുള്ളത്.
മുരുകനെ ഉൾപ്പെടും.
ഇല്ല, നമ്മള് വേറെ ഏതൊരു അമ്പലങ്ങളിലും നമ്മൾ കണ്ടിട്ടില്ല, രണ്ട്
ആ
അതുമല്ല നമ്മ ഈ മാ ഈ മാമാങ്കം പറഞ്ഞ അത് ശിവനുമായിട്ടുള്ള ബന്ധപ്പെട്ട ഒരു ചടങ്ങാണ്.
കൊടിമരമായിട്ട് കണ്ടിട്ടില്ല, ഇവിടെ മാത്രമേ കണ്ടിട്ടുള്ളൂ.
അപ്പൊ ആ ആ സമയത്ത് നമ്മൾ ഈ തേരിൽ വരുന്നത് ശിവ പെരുമാളായിരിക്കും വരുന്നത് ആ മാമാങ്കത്തിന് മാത്രം.
മാമാങ്കത്തിൽ കുളത്തേരിൽ ഞാൻ പറഞ്ഞല്ലോ, കുളത്തേരിൽ വരുന്നത്.
കുളത്തിൽ വരുന്നത് ശിവന്റെ ഇത് മാത്രമാണ്. സാധാരണ തേരിന് വരുന്നത് വള്ളി കല്യാണ സുബ്രഹ്മണ്യ സ്വാമിയും മറ്റേ വീരബാഹുവും ഗണപതിയാണ് രണ്ട് തേരിൽ വരുന്നത്. ഈ മാമാങ്കത്തിന് മാത്രം കുളത്തിലെ ശിവന്റെ ഇതാണ്, ശിവന്റെ ഉത്സവം.
അപ്പൊ മാമാങ്കം എന്ന് ഉദ്ദേശിക്കുന്നത് മഹാ ഉത്സവം വന്നിട്ട് ശിവന്റെ ഒരു മറ്റേ വിശേഷമാണത്. അപ്പൊ ആ കുളത്തിന്റെ പ്രതിഷ്ഠ വരുന്നത് ശിവന്റേതാണ്. അപ്പൊ ശിവൻ ഇപ്പൊ വർഷങ്ങൾക്ക് മുമ്പേ ഇവിടെ ഉണ്ട്. ഇവിടെ ആ മുരുകൻ ഇവിടെ വരുമ്പോ വരുന്നതിന് മുമ്പ് ശിവനുണ്ട്.
അതിന് മുന്നേ ഉണ്ട്
നമ്മൾ ഈ രഥോത്സവം വർഷവർഷമല്ലേ വരുന്നത്? അതിന്റെ ഡേറ്റ് നാളെ എങ്ങനെയൊക്കെയാണ്, ഏത് നാളിലേക്ക് വരിക?
രഥോത്സവം എന്ന് പറയുന്നത് തൈപ്പൂയത്തിലാണ്. പൂയം മകരം, മകരമാസം, മലയാള മാസം മകരം, തമിഴിൽ തൈമാസം, പൂയം നക്ഷത്രത്തിലാണ് നമ്മൾ രഥാരോഹണം പറയുന്നത്.
മകരം, മലയാള മാസം മകരമാസം
അത് അതിന് മുമ്പ് തന്നെ ഇപ്പൊ ഈ വരുന്ന ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് രഥോത്സവം എന്ന് പറയുന്നത് നാലാം തീയതി മുതൽ പതിനാലാം തീയതി വരെയാണ്. ഫെബ്രുവരി മാസം നാലാം തീയതി മുതൽ പതിനാലാം തീയതി വരെയാണ്. അഞ്ചാം തീയതി രാവിലെ നമ്മളിവിടെ കൊടി കൊടിയേറും.
ഭരണി നക്ഷത്രത്തില്
ഉത്സവത്തിന്റെ ഭരണനക്ഷത്രത്തിൽ കൊടിയേറ്റം നടത്തും അഞ്ചാം തീയതി. പതിനൊന്ന് പന്ത്രണ്ട് ഫെബ്രുവരി പതിനൊന്ന് പന്ത്രണ്ടിലാണ് രഥാരോഹണം, മറ്റേ രഥപ്രയാണം പന്ത്രണ്ട്.
തേര് വീതിയിൽ
പതിമൂന്നിന് സ്വാമി ഉറക്കം, പതിനാലിന് പത്താം തിരുനാൾ. അപ്പൊ നാ നാലാം അഞ്ചാം തീയതി മുതൽ പതിനാലാം തീയതി വരെ പത്ത് ദിവസമാണ് ഈ ഉത്സവം നടക്കാറ്.
എല്ലാ ദിവസവും പരിപാടിയുണ്ട്.
എല്ലാ
എല്ലാ ദിവസവും പരിപാടി, കലാപരിപാടികൾ വൈകുന്നേരം ആറ് ടു ഒമ്പത് കലാപരിപാടികൾ. അതായത് ക്ഷേത്രകലയുമായിട്ട് ബന്ധപ്പെട്ടുള്ള കലകൾക്കാണ് നമ്മൾ അധികമായിട്ട് ഊന്നൽ കൊടുക്കുക സാധാരണ. അതേപോലെ തന്നെ ഈ തമിഴിൽ ഈ പട്ടിമന്റം, അതുപോലെ നാടൻ പാട്ട്, അതുപോലെ തന്നെ ഭരതനാട്യം, ഓട്ടം തുള്ളൽ, ഇങ്ങനെയുള്ള അമ്പല കലയുമായി ബന്ധപ്പെട്ടുള്ള കലാപരിപാടികൾ മാത്രമാണ് ഇവിടെ നടത്തുന്നത്. ആയിരക്കണക്കിന് ഈ ഈ ഭാഗത്താണ് നമ്മൾ ഈ ആളുകൾ സ്റ്റേജ് ഈ ഭാഗത്തും ആളുകളോട് നിൽക്കുന്ന ആയിരക്കണക്കിന് ആളുകൾ വൈകിട്ട് പങ്കെടുക്കും.
അപ്പൊ ആ രഥോത്സവം ആ പത്ത് ദിവസത്തിനുള്ളിൽ എല്ലാ ദിവസവും ഇവിടെ അന്നദാനം ഉണ്ടാവുമോ?
അന്നദാനം മൂന്ന് ദിവസമാണ്.
അന്നദാനം നമ്മൾ മൂന്ന് ദിവസമാണ് ഇപ്പം നമ്മൾ അന്നദാനം. ഒന്നാം തീയതി ദിവസം, അതായത് പതിനൊന്നാം തീയതി, പന്ത്രണ്ട്, പതിനൊന്നും പന്ത്രണ്ട് പതിനാല്, ഈ മൂന്ന് ദിവസമാണ് അന്നദാനം.
പതിനൊന്ന് പന്ത്രണ്ട് പതിനാല്.
നമ്മൾ ഏകദേശം നമ്മൾ ഉദ്ദേശിക്കുന്നത് ഒരു ദിവസം ഒരു എഴുപ എഴുപത് എഴുന്നൂറ് കിലോ എഴുന്നൂറ് കിലോ അരി.
ആ
അപ്പോൾ എഴുന്നൂറ് കിലോത്തിൻ്റെ ഭക്ഷണം നമ്മൾ ഒരു ദിവസം ഉണ്ടാക്കും. അപ്പോൾ മൂന്ന് ദിവസം കൊണ്ട് മൂവഴി ഇരുപത്തൊന്ന്. നമ്മുടെ ഈ പണ്ടത്തെ മറ്റേ കണക്കിൽ പറയുകയാണെങ്കിൽ ഇരുന്നൂറ്റി പത്ത് പറ, ഇരുന്നൂറ്റി പത്ത് പറയ്ക്കാണ് നമ്മളിവിടെ വെച്ച് വിളമ്പുന്നത്.
പറ
അതിനുള്ള രണ്ട് കല്യാണ മണ്ഡപം നമ്മുടെ പുറകിൽ തന്നെ, അമ്പലത്തിൻ്റെ തൊട്ട് പുറകിൽ തന്നെ രണ്ട് കല്യാണ മണ്ഡപമുണ്ട്. അത് ക്യൂ നിൽക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ പുതിയതായിട്ട് ഈ ഈ നിർമ്മിച്ച നിർമ്മാണത്തിലിരിക്കുന്ന ഈ ഷെഡാണ് ഇപ്പോൾ ഇത് തൊട്ട് മുകളിലായിട്ട് കാണുന്നത്.
നിർമ്മിച്ചിരിക്കുന്നത്
അത് ജനങ്ങൾക്ക് ഭക്ഷണം കഴിക്കാനുള്ള ക്യൂ ആണ്. അപ്പോൾ സൗകര്യം അതും ജനങ്ങൾക്ക് അകത്ത് വന്നിട്ട് തിരക്കുണ്ടാകണ്ടെന്ന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ വെളിയിൽ ഈ ക്യൂ സംവിധാനത്തിന് വേണ്ടിയിട്ട് ഈ ഷെഡ് എടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ രണ്ട് കല്യാണ മണ്ഡപത്തിലായിട്ടാണ് നമ്മൾ അന്നദാനം നടത്തുന്നത്. രാവിലെ പതിനൊന്ന് മണിക്ക് അന്നദാനം തുടങ്ങും. പതിനൊന്ന് മണിക്ക് തുടങ്ങിയാൽ ഏകദേശം ഒരു രണ്ട് രണ്ടര വരെ, രണ്ടര മണിക്ക് അവസാനിക്കുന്ന പോലെ ഒരു ക്രമീകരണമാണ്. അത് ഭയങ്കര തിരക്കായിരിക്കും, അത് നോക്കിയാൽ തന്നെ അറിയാം. അപ്പോൾ എല്ലാവരും അത് പങ്കെടുക്കാറുണ്ട്. നമ്മുടെ പാലക്കാടിൻ്റെ വിവിധ ഭാഗങ്ങളിലുള്ള ആളുകൾ, അതുപോലെ ഇവിടുന്ന് പാലക്കാടുകാർ തിരുവനന്തപുരത്തും കൊല്ലവും കോട്ടയം പല ഭാഗങ്ങളിൽ പോയിരിക്കുന്നുണ്ട്. അവരൊക്കെ ഈ ഉത്സവത്തിന്, ഈ പത്ത് ദിവസം ഉത്സവത്തിന് പത്ത് ദിവസം ലീവ് എടുത്ത് ഇവിടെ തന്നെ വന്ന് ഇരുന്ന് ഈ ഉത്സവമൊക്കെ കണ്ട് എല്ലാം പങ്കെടുത്ത് വളരെ ഗംഭീരമാക്കി ഈ നാട്ടുകാർ എല്ലാവരും വരുന്നുണ്ട്. ഇവിടെ ചുറ്റുമുള്ള എല്ലാ പ്രദേശങ്ങളിലുള്ള എല്ലാ ആൾക്കാരുടെ ഒരു മഹാ ഉത്സവമാണ് ഈ കൊടുബ് മുരുകൻ രഥ ഈ ഉത്സവം എന്ന് പറയുന്നത്, തേര് എന്ന് പറയുന്നത്.
നമ്മുടെ ശ- ശരിക്കും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ നമ്മുടെ പാലക്കാട് ജില്ലക്കാർ പറയുന്നത് മിനി പളനി എന്നാണ് പറയുക.
അതെ.
ഇപ്പൊ എന്റെ കൊച്ചിനടക്കം ഞാൻ ഇവിടെയാണ് വന്ന് മൊട്ടയടിച്ചിരിക്കുന്നത്.
ഉം.
അപ്പോ ഈ നമ്മുടെ പളനിയും ഇവിടത്തെയും പൂജകൾ എങ്ങനെയൊക്കെയാണെന്നുള്ളതൊന്ന് പറയാൻ പറ്റുമോ?
അതായത് പഴനിയിൽ ഉള്ള എന്താണോ പൂജാവിധികൾ അതേ പൂജാവിധികളാണ് ഇത്. ഞാൻ പറയുന്നത് ഇപ്പൊ കേരളത്തിൽ ആണ് ഈ മുരുകൻ ടെമ്പിൾ സ്ഥിതി ചെയ്യുന്നത് എങ്കിൽ പോലും ഇത് ഈ ഈ തമിഴ് മറ്റേ കൾച്ചറുമായി ബന്ധപ്പെട്ട് നടക്കുന്ന നടത്തുന്ന അമ്പലമായത് കാരണം പഴനിയിൽ എന്തൊക്കെയാണോ വിശേഷങ്ങൾ നടത്തുന്നത് ആ വിശേഷങ്ങൾ മുഴുവൻ തന്നെ നമ്മുടെ ഈ കൊടുമ്പ് അമ്പലത്തിൽ നടത്താറുണ്ട്. അതുപോലെ പഴനിയിൽ പാതി കൊടുമ്പ് എന്ന് പറയുന്നതിന്റെ ഉദയ അതിന്റെ ആ രത്ന ചുരുക്കം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പഴനിയിലെ പൂജാകർമ്മങ്ങൾ നിർവഹിച്ചു വന്നത് ഈ മാണിക്യവാചക സ്വാമികൾ അടിയ അവരാണ്, അവരുടെ ആ പരമ്പരയാണ്.
പരമ്പര കൂനമ്പട്ടി.
അപ്പൊ മാണിക്യവാസകരുടെ ഇപ്പോ ഇപ്പോ എന്ന് പറയുന്നത് മാണിക്യവാസകരുടെ അവരുടെ പിൻഗാമികൾ വന്നിട്ട് ആ ഇപ്പൊ നടക്കുന്ന അമ്പത്തേഴാമത്തെ തലമുറ എന്ന് പറയുന്നത് നമ്മുടെ ഈ അവിനാശിക്കടുത്ത് കൂനമ്പട്ടി പറഞ്ഞൊരു സ്ഥലമുണ്ട്.
അതായത് അമ്പത്തേഴാമത്തെ തലമുറയാണ് ഇപ്പൊ നടക്കുന്നത്.
ആ കൂനമ്പട്ടിയിലാണ് അവരിപ്പോഴും ഉള്ളത്. അവര് നമ്മുടെ ഈ അമ്പലത്തില് എല്ലാ തൈപ്പൂയത്തിനും നമ്മൾ അവർക്ക് ക്ഷണിക്കാൻ പോവാറുണ്ട്. അവരെ ക്ഷണിച്ചു കഴിയുമ്പോൾ അവർ വന്നിട്ടാണ് ഈ തൈപ്പൂയ ദിവസം പ്രത്യേക അഭിഷേകവും പൂജകളും ഒന്നും അവർ നടത്തി വരുന്നത്.
അഭിഷേകം പൂജ ചെയ്യും
ഈ ഈ വർഷവും അവരെ ക്ഷണിക്കാൻ വേണ്ടി ഞങ്ങൾ പോകുന്നുണ്ട്, അവർ വരുന്നുണ്ട്. ഈ മാണിക്യവാസകർ സ്വാമി അവർ അവർ അവിടെ പഴനിയിൽ അവിടെ പൂജ നടത്തി ആ അതിനെ കുംഭത്തിൽ ആവാഹനം ചെയ്യു ചെയ്ത് ഇവിടേക്ക് നമ്മുടെ കുടുംബിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി ആവാഹനം ചെയ്തുകൊണ്ടിരിക്കുന്നു. ആവാഹനം ചെയ്ത് പകുതിയാകുന്ന സമയത്ത് ആ പഴനിയിൽ ഉള്ള ആ ഭരണകർത്താക്കൾക്ക് ആ സ്വപ്നത്തിൽ കാണുകയാണ്, ഇന്നമാതിരി മാണിക്യവാസകർ സ്വാമി നമ്മുടെ പഴനിയുടെ ചൈതന്യത്തിനെ അങ്ങോട്ട് കൊണ്ടുപോകാൻ വേണ്ടി അതിനെ ആവാഹിച്ചു കൊണ്ടിരിക്കണു എന്ന് അവർക്ക് സ്വപ്നത്തിൽ കാണുകയും ഉടൻ തന്നെ അവർ വന്ന് മാണിക്യവാസകരുമായി വന്ന് ബന്ധപ്പെട്ട് അത് തടയുകയും ചെയ്തു.
ഭരണ
ആ തടയുന്ന സമയം എന്ന് പറയുന്നത് ആ ആവാഹനം പകുതിയായി കഴിഞ്ഞു. അതാണ് പഴനിയിൽ ആ ആവാഹനത്തിനെയാണ് നമ്മൾ ഇവിടെ കൊണ്ടുവന്ന് പ്രതിഷ്ഠിച്ചിരിക്കുന്നത്, ആവാഹിച്ചിരിക്കുന്നത്. അപ്പൊ അതാണ് ഈ പഴനിയിൽ പാതി കൊടുമ്പ് എന്ന് പറയുന്നതിന്റെ ഐതിഹ്യം അങ്ങനെയാണ് ഉണ്ടായെന്നാണ് നമ്മൾ ഈ പുരാതനമായിട്ട് ഇത് നമ്മൾ അറിഞ്ഞു വന്നിട്ടുള്ളത്.
കൊടുമ്പ് മംഗല്യ സുബ്രഹ്മണ്യ ക്ഷേത്രത്തെക്കുറിച്ചിട്ടുള്ള മറ്റു വിശേഷങ്ങളുമായി ഇനിയും നമുക്ക് കാണാം. എൻ്റെ ഈ ഒരു ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെൽ ബട്ടൺ അമർത്തുക, ഷെയറും കൂടി ഒന്ന് ചെയ്യുക. Thanks for watching.